ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്ത് മാത്രം കഴിഞ്ഞിരുന്നൊരു രാജ്യം കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടയിൽ കയറ്റുമതിയുടെ കാര്യത്തിൽ ലോകത്തെ പത്ത് രാജ്യങ്ങളിൽ ഒന്നായിട്ട് മാറുകയും ചില കണക്കുകൾ അനുസരിച്ച് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ എഴുന്നൂറ്റി എഴുപത്തെട്ട് ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ കയറ്റുമതി ഇന്ത്യ നടത്തിയെന്നും മറ്റു ചില കണക്കുകളിൽ അത് എണ്ണൂറ്റി മുപ്പത് ബില്യൺ അമേരിക്കൻ ഡോളർ വരെ ഉയർന്നു എന്നുമാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അപ്പോൾ എന്തായാലും എണ്ണൂറ് ബില്യൺ അടുത്തോ അതിനു മുകളിലോ ഇന്ത്യ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കയറ്റുമതി ചെയ്തിട്ടുണ്ട്. ലോകത്ത് ഇന്ത്യയുടെ മുമ്പിലുള്ളത് Japan, Netherland, France, U K, Germany, U S, China ഈ രാജ്യങ്ങളാണ്. അതിൽ ചൈന മൂന്ന് പോയിന്റ് അഞ്ച് ട്രില്യന്റെ കയറ്റുമതിയും യു എസ് മൂന്ന് ട്രില്യന്റെയും ജർമ്മനി രണ്ട് ട്രില്യന്റെയും യു കെ ഒരു ട്രില്യന്റെയും ഫ്രാൻസ് ഒരു ട്രില്യന്റെയും നെതർലാൻഡും ജപ്പാനും ഏതാണ്ട് തൊള്ളായിരം ബില്യൺ അമേരിക്കൻ ഡോളറിന്റെയും വ്യാപാരമാണ് നടത്തിയിട്ടുള്ളത്. ഇന്ത്യയുടെ മുന്നിലുള്ള രാജ്യങ്ങളും ഇതൊക്കെയാണ്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കണക്കുകൾ അനുസരിച്ച് ഈ വർഷവും സർവകാല റെക്കോർഡാണ് ഇന്ത്യയുടെ കയറ്റുമതി രംഗത്ത് കാണുന്നത്. നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പാദത്തിൽ മാത്രം രാജ്യത്തിന്റെ കയറ്റുമതി ഇരുന്നൂറ് ബില്യൺ അമേരിക്കൻ ഡോളറായിട്ട് വർദ്ധിച്ചിരിക്കുകയാണ്. വാണിജ്യ സേവന മേഖലകളുടെ കയറ്റുമതി ജൂണിൽ അറുപത്തഞ്ച് പോയിന്റ് നാല് ബില്യൺ ഡോളറായും ഉയർന്നിരിക്കുകയാണ്. രണ്ട് പോയിന്റ് അഞ്ച് ആറ് ശതമാനത്തിന്റെ വളർച്ചയാണ് ജൂൺ മാസത്തിൽ ഇന്ത്യ കൈവരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് അഞ്ച് ശതമാനത്തിന്റെ വർധനവ് ഈ വർഷം കാണാൻ സാധിക്കുന്നുണ്ട്. വാണിജ്യ സാധനങ്ങളുടെ കയറ്റുമതി ജൂണിൽ മുപ്പത്തഞ്ച് പോയിന്റ് രണ്ട് ബില്യൺ ഡോളറായിട്ട് ഉയർന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഇന്ത്യയുടെ വ്യാപാര മേഖലയിൽ ഒരു വർധനവാണ് കാണുന്നത്. സേവന മേഖലകളുടെ കയറ്റുമതി ഏകദേശം പത്ത് ശതമാനം വർദ്ധിച്ച് ഏതാണ്ട് എഴുപത് ബില്യൺ അമേരിക്കൻ ഡോളറിനടുത്ത് എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ രാജ്യത്തിന്റെ വ്യാപാര കയറ്റുമതിയേക്കാൾ വർധനവ് ഈ വർഷം രാജ്യത്ത് ഉണ്ടാകും. China, Russia, Iraq, U A E, Singapore തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതിയിൽ വലിയ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നടപ്പ് സാമ്പത്തിക വർഷം എണ്ണൂറ് മുതൽ എണ്ണൂറ്റി അൻപത് ബില്യൺ ഡോളറിന്റെ കയറ്റുമതിയാണ് ഇന്ത്യ ലക്ഷ്യം വയ്ക്കുന്നത്. അതായത് അടുത്തൊരു മൂന്നോ നാലോ വർഷം കൊണ്ട് കയറ്റുമതിയിൽ ലോകത്തെ മൂന്നാമത്തെയോ നാലാമത്തെയോ രാജ്യമായിട്ട് ഇന്ത്യക്ക് മാറാൻ സാധിക്കും. അതിൽ അടുത്ത കുറച്ച് വർഷങ്ങൾ കൊണ്ട് ഒരുപക്ഷെ അമേരിക്കയെ നമുക്ക് മറികടക്കാൻ സാധിച്ചേക്കും. ചൈനയുടെ കാര്യത്തിൽ കുറച്ചധികം സമയമെടുത്താൽ കൂടി. എന്താണെങ്കിലും വ്യാപാര രംഗത്ത് ഇന്ത്യ ഒരു നിർണായക ശക്തിയായിട്ട് മാറുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ വർഷവും ആ കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ കണ്ട ട്രെൻഡ് ഈ വർഷവും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ചാബഹാർ പോർട്ടിന്റെ നിയന്ത്രണം സ്വന്തമാക്കിയതും അതുപോലെ തന്നെ മ്യാൻമാറിലും ശ്രീലങ്കയിലും ബംഗ്ലാദേശിലും പോർട്ടുകളുടെ നിയന്ത്രണങ്ങൾ ഏറ്റെടുത്തതും അതോടൊപ്പം തന്നെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഇപ്പോൾ ഉദ്ഘാടനം നടത്താൻ സാധിച്ചതും ഒക്കെ ഇന്ത്യയുടെ വ്യാപാര രംഗത്ത് നമുക്ക് മേൽക്കൈ നൽകുന്ന ഘടകങ്ങളാണ്. നമ്മുടെ കണക്ടിവിറ്റി കുറെ കൂടി നമുക്ക് അനായാസം കൈകാര്യം ചെയ്യാവുന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. സോ ഇത് ഇനിയുള്ള വർഷങ്ങളിൽ വ്യാപാരത്തെ വലിയ രീതിയിൽ സഹായിക്കുമെന്നുറപ്പാണ്.